ഹലോ ഗൈസ്, നമ്മളിതാ കല്യാണം വെച്ച് കൊടുക്കാൻ പോവാ. അതാ ചൂട്ടൊക്കെ കത്തിച്ചിട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഇവിടെ ആള് കുറവാണ്, കുട്ടികളൊക്കെ കുറവാണ്. ഈ അവിടെ മുറ്റത്ത് നിന്ന് പിടിച്ചാൽ മതിട്ടാ. ഹലോ ഞങ്ങൾ ഹലോ ഗൈസ്, ഞങ്ങൾ എൻ്റെ ചെറിയ നാത്തൂൻ വന്നിട്ടുണ്ട്. അവളൊന്ന് പൂജ ഇനി അമ്പലത്തിൽ ഇതാണ്. അപ്പോൾ നമ്മൾ കല്യാണം പായിപ്പിക്കാൻ പോവാണ്. ഇവിടെ ആരുമില്ല, മക്കളൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്.
ഉറക്കം വിളിച്ചു.
ഇങ്ങനെ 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 പിടിച്ചാൽ മതിയാ.
നിങ്ങളെ കാണണല്ലേ?
ആ ഇന്നെ കാണണ്ട, ഇതൊക്കെ പിടിച്ചാൽ മതി, ഇന്നെ കാണുന്ന കാട്ടിക്ക.
ഏ അയ്യോ, കിണ്ടിയും വെള്ളമൊക്കെ പാടെ എനിക്ക് കയ്യോ? ഏ ഇനി ഒന്നും കൂടി ചുറ്റണ്ടേ? ഓ, അതിലൊന്നും വരാൻ കഴിയല്ലേ ഒരു പ്രാവശ്യം ഷൂട്ട്.
കലിയാ കലിയാക്കു. ഇതെന്താ കാപ്പ് ചൂട്ടൊന്ന് കത്തിച്ചാട്ടെ ഞാൻ. ഇത് ഇങ്ങോട്ടേക്ക് മാറ്റിക്കോ. അല്ലല്ല, അതിങ്ങോട്ടേക്ക് താത്ത്, തുണി കത്തട്ടെ.
താത്തന
കലിയാ കലിയാക്കൂ.
കഴിഞ്ഞില്ലേ? മൂന്നെണ്ണായില്ലേ?
മക്കളൊന്നും ഇല്ലാണ്ട് കലിയനെ ആട്ടിയാണ്.
കലിയ കലിയാക്കൂ കലിയ കലിയാക്കൂ കലിയ കലിയാക്കൂ കലിയ കലിയാക്കൂ കലിയ കലിയാക്കൂ കലിയ കലിയ.
കലിയാ കലിയാക്കൂ കലിയാ കലിയാക്കൂ കലിയാ കലിയാക്കൂ
കഴിഞ്ഞടി, കഴിഞ്ഞു. മൂന്നായില്ലേ? ഇനി വരിക. മൂന്നെണ്ണം കഴിഞ്ഞ്.
മൂന്നാമത്തെയാണത്.
കലിയാ കലിയാക്കൂ. നല്ല വെള്ളത്തിലേക്ക് ഇപ്പൊ ഗീതമ്മ പിടിക്കണില്ല. അതുകൊണ്ട് തന്നെ അത് ഇടണോ വേണ്ടോ ഞാൻ തീരുമാനിച്ചു.
അതന്നെ.
നീ
ഇനി ഇവിടേക്ക് വെച്ചേക്കട്ടെ, കത്തുണ്ടോ അങ്ങോട്ട് വെക്കുന്ന കലിയ. മൂന്ന് പ്രാവശ്യം ഞാൻ ചുറ്റി കഴിഞ്ഞു. കലിയാ കലിയ.
കലിയാ കലിയാക്കൂ, എന്റെ മാവിൻ്റെ തൊട്ട് കൂടെ പൊയ്ക്കോ.
തേങ്ങയൊക്കെ പൊട്ടിച്ച് കലിയാ കലിയാക്കൂ കലിയാ കലിയാക്കൂ.
അയ്യോ,
മതി, ഓഫാക്കിക്കാലോ. സൈഡ്.
നീ നല്ല പോലെയാണോ നോക്കി.
ഞങ്ങളെ അമ്പലത്തിൽ പൂജ കഴിഞ്ഞതാണ് ഗൈസ്. ഇതൊക്കെ ഇന്ന് ലീനമോള് കലിയനെ ആട്ടി കുത്തിയിരിക്കുകയാണ്. ഓക്ക് വെള്ളത്തിലിറങ്ങാൻ മടിയായിട്ട് എന്താ ഓൾ ഇപ്രാവശ്യം കലിയനെ പിടിച്ചില്ല. എൻ്റെ മക്കളൊന്നും ഇല്ലായിട്ടൊരു രസമില്ല കലിയനെ. അപ്പോൾ ഞാനത് ചിലപ്പോൾ ഇടുള്ളൂ. നമ്മളെ ഗീതമേമൻ്റെ ഹായ് കഴിഞ്ഞു. നമുക്ക് അവിടുന്ന് കേൾക്കാം.
എടിയൊക്കെ ആർക്കിരുത്തുന്നടി?
സീതാർകുണ്ട് വെള്ളച്ചാട്ടം. പാലക്കാട് കൊല്ലങ്കോട് ചെന്നാൽ പിന്നെ സീതാർകുണ്ട് കണ്ടാലേ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
നമ്മളെ അവിൽ പ്രസാദം, നമ്മളെ ഉണ്ണിയപ്പം.
ഉം.
നിങ്ങൾക്ക് എന്താ വേണ്ടത്? അട അട എടുത്തോളി,
ഉം. മതി മതി.
ഒരു കഷ്ണം കൂടി എടുത്തോളി, പിടി.
മതി മതി. മൂന്നര മണിക്കൂർ വൈകിട്ടാണ് വന്നത്.
വന്ദേ ഭാരത് എക്സ്പ്രസ് ഒരു മണിക്കൂർ വൈകിയാണ് ഇന്നിപ്പോൾ അവിടെ നിന്ന് പുറപ്പെട്ടത്. അതായത്.
തങ്കം നിന്നെ കാണാൻ.
നമ്മുടെ മോൾക്കൊരു പാവാടയും ബ്ലൗസും കൂടി എടുത്തു.
ഇതും ഇഷ്ടായില്ലേ?
ബർത്ത്ഡേ ആയിട്ട് അവൾക്ക് പാവാട ബ്ലൗസും കൂടെ.
<laughs>